രാഹുലിന്റെ മിന്നും പ്രകടനത്തിനാണ് അഞ്ചാം ഘട്ടം സാക്ഷിയാവാൻ പോകുന്നത്. റായ്ബറേലി എന്ന കോൺഗ്രസിന്റെ താവളം തൽക്കാലം വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് ഒരുക്കമല്ലെന്നേ. അമ്മ പറഞ്ഞതുകൊണ്ടാണ് ഈ മണ്ണിൽ ഞാനൊരു സ്ഥാനാർത്ഥിയായി നിന്നത് എന്ന് പറയുമ്പോൾ തന്നെ ആ മണ്ണിലേക്ക് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി രാഹുൽ എത്തുന്നത് രാജ്യം മുഴുവൻ നോക്കിക്കാണുകയാണ്. അവിടെയാണ് രാഹുൽ വല വീശിയെറിഞ്ഞുകൊണ്ട് വോട്ട് പെട്ടിയിലാക്കാൻ പോകുന്നത്. എന്നാൽ ഈ വേളയിലാണ് അമിത്ഷാ വിവാദങ്ങളുടെ കെട്ടഴിച്ചു വിടുന്നതും. സോണിയാഗാന്ധി അവരുടെ MP ഫണ്ടിന്റെ 70% ചെലവഴിച്ചത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. വർഷങ്ങളോളം നിങ്ങൾ ഗാന്ധി കുടുംബത്തിന് അവസരം നൽകി, എന്നാൽ ഒരു വികസന പ്രവർത്തനവും നടന്നില്ല. അവർ വികസന പ്രവർത്തനങ്ങളിൽ വിശ്വസിക്കുന്നില്ല. നിങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും അവർ കൂട്ടിനുമില്ല. അവർ അവരുടെ കുടുംബത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് തുടങ്ങി അമിത്ഷാ സോണിയക്കെതിരെ കെട്ടങ്ങഴിച്ചു വിടുകയാണ്. എന്നാൽ അവിടെ പ്രിയങ്കയാണ് മറുപടി നൽകിയത്. ആ ഒരൊറ്റ മറുപടിയിൽ അമിത്ഷാ വാ അടച്ച് മൂലക്കിരുന്നു എന്നുള്ളതാണ്. അമിത്ഷാ, നിങ്ങൾ ഞാൻ വരുന്നതിന്റെ ലിസ്റ്റ് എടുത്തിട്ടുണ്ടോ എന്നും ഞാൻ എൻ്റെ കുടുംബത്തിലേക്കാണ് വന്നിരിക്കുന്നത്, അത് കാണണമെങ്കിൽ ശ്രദ്ധ വേണം എന്നുമാണ് അവർ പറയുന്നത്. അതായത് റായ്ബറേലിയിലുള്ളവർ ഗാന്ധി കുടുംബത്തിന് കുടുംബം തന്നെയാണ്, വെറും വോട്ടേഴ്സ് അല്ല. തീർന്നില്ല, അക്കമിട്ട് നിരത്തുകയാണ് പ്രിയങ്ക. കോൺഗ്രസ് എന്താണ് റായ്ബറേലിക്ക് വേണ്ടി ചെയ്തതെന്ന് അവർ പറയുന്നത്. കോൺഗ്രസ് ഗംഗാ പാലം പണിതു, ഒരു rail coach factory, AIIMS, NIFT, FDDI, ലക്നൌവിൽ നിന്ന് റായ്ബറേലിയിലേക്കുള്ള 4 വരി റിംഗ് റോഡ്, 5 ദേശീയപാതകൾ, ഇങ്ങനെ തുടങ്ങി അവരുടെ കണക്കുകൾ. ഒരു മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ ഞങ്ങൾ തുറന്നു, എന്നാൽ BJP അതടച്ചു. ഞങ്ങൾ സ്പൈസസ് പാർക്ക് തുറന്നു, BJP വീണ്ടും അതടച്ചു. അവർ എല്ലാം ഇങ്ങനെ അടക്കുകയാണ്. ഞങ്ങൾ എയിംസ് തുടങ്ങി, അതും അടച്ചു. 8 ഫ്ലൈ ഓവറുകൾ, കോവിഡ് പാൻഡമിക് സമയത്ത് സഹായം, റെയിൽവേ വാഷിംഗ് ലൈൻ, റെയിൽവേ സ്റ്റേഷനുകളുടെ പരിഷ്കരണം, 10 റെയിൽവേ അണ്ടർപാസ്, റായ്ബറേലി മുതൽ ഡൽമാവു വരെ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുള്ള റോഡ് നിർമ്മാണം. റായ്ബറേലിക്കായി അവരെന്താണ് ചെയ്തത് എന്ന ചോദ്യത്തോടെയാണ് പ്രിയങ്ക അവസാനിപ്പിച്ചത്. 5 ചോദ്യങ്ങൾ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ഓരോന്നോരോന്നായിട്ടാണ് അമിത്ഷാ ചോദിച്ചത്. അതായത് വിജയിച്ചതിന് ശേഷം സോണിയാഗാന്ധിയും കുടുംബവും നിങ്ങളെ കാണാൻ എത്ര തവണ വന്നു? സോണിയാഗാന്ധിക്ക് സാധാരണയായി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, എന്നാൽ രാഹുലിന്റെയും പ്രിയങ്കയുടെയും കാര്യമോ എന്ന് തുടങ്ങി നിങ്ങളെല്ലാവർക്കും അവർ വർഷങ്ങളായി വോട്ട് ചെയ്യുന്നു, പക്ഷേ നിങ്ങൾക്ക് ലഭിക്കുന്ന MP fund എന്തെങ്കിലും ഉണ്ടോ എന്നാണ്. പക്ഷേ ആ ഫണ്ട് മുഴുവൻ അവർ ചെലവഴിച്ചു എന്നും നിങ്ങൾക്കത് ലഭിച്ചില്ലെങ്കിൽ അത് എവിടെ പോയി എന്നുമാണ്. നിങ്ങൾ അവരുടെ വോട്ട് ബാങ്ക് അല്ല, അഥവാ സോണിയയുടെ വോട്ട് ബാങ്ക് അല്ല എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് അമിത്ഷാ പറഞ്ഞു തുടങ്ങിയത്. അതായത് ന്യൂനപക്ഷങ്ങൾക്കായി ചെലവഴിക്കുന്നു എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളെയാണ് ഉൾപ്പെടുത്തുന്നത്. അതായത് വർഗീയതയുടെ വിഷം കൂടി പാകിയിട്ടാണ് അമിത്ഷാ ആ 5 ചോദ്യങ്ങൾ അവസാനിപ്പിച്ചത്. അതുകൊണ്ടൊക്കെയാണ് പ്രിയങ്ക വാ അടപ്പിക്കുന്ന ഉത്തരവും നൽകിയത്. ഞങ്ങൾ ഇന്നതൊക്കെ ചെയ്തു, പക്ഷേ നിങ്ങൾ ഇന്നതൊക്കെ പൂട്ടി എന്നുള്ള അർത്ഥത്തിൽ.